ചിരിച്ച മുഖത്തോടെയേ രാജേഷ് ബ്രോയെ കണ്ടിട്ടുള്ളൂ, തിരിച്ചു വരണം, നെഞ്ചുലയ്ക്കുന്ന കുറിപ്പുമായി സുഹൃത്ത്. അവതാരകനും നടനുമായ രാജേഷ് കേശവ് ഗുരുതരാവസ്ഥയിലാണെന്ന വാർത്തകൾ പുറത്തു വന്നതിന്റെ ഞെട്ടലിലാണ് മലയാളികൾ. രാജേഷ് അപകടനില തരണം ചെയ്ത് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയും പ്രാർത്ഥനയും പങ്കുവയ്ക്കുകയാണ് പലരും. ടെലിവിഷൻ സിനിമാ രംഗത്തു നിന്നുള്ളവരും പ്രേക്ഷകരുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നും ചിരിച്ച മുഖത്തോടെയും പോസിറ്റീവായി മാത്രം കാണുന്ന രാജേഷ് ബ്രോയ്ക്കായി വേദികൾ കാത്തിരിക്കുകയാണെന്നാണ് പലരും കുറിക്കുന്നത്. രാജേഷ് കേശവിന്റെ അവതരണത്തിന്റെ ഫാൻസാണ് ഞങ്ങളെന്നും എത്രയും വേഗം അദ്ദേഹത്തിന് തിരിച്ചു വരാനാകട്ടെ എന്നും പലരും കുറിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തും നമുക്കെല്ലാവർക്കും സുപരിചിതനായ ആങ്കർ രാജേഷ് പെട്ടെന്നുണ്ടായ കാർഡിയാക് അറസ്റ്റ് മൂലം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. വളരെ പോസിറ്റീവായിട്ട് ചിരിച്ച മുഖത്തോടെ ഞാൻ രാജേഷ് ബ്രോയെ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ തിരിച്ചു വരാൻ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. We are waiting for your comeback bro എന്നാണ് യുവഗായകനായ വിജയ് മാധവ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ ഞായറാഴ്ച രാത്രി നടന്ന പരിപാടിക്ക് ശേഷമായിരുന്നു രാജേഷ് കേശവ് തളർന്നു വീണത്. ഉടൻ തന്നെ ലേക്ക് ഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. ഹൃദയസ്തംഭനമാണ് സംഭവിച്ചതെന്നാണ് നിഗമനം. തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയും അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. സിഡ്നി, സ്റ്റാർ, സൺ, സി നെറ്റ്വർക്കുകൾ തുടങ്ങിയ പ്രമുഖ ചാനലുകളിൽ അവതാരകനായി രാജേഷ് എത്തിയിട്ടുണ്ട്. ഒപ്പം നിരവധി സിനിമകളുടെ പ്രമോഷൻ ഇവന്റുകളിലും രാജേഷ് ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ്. നീന, ഹോട്ടൽ കാലിഫോർണിയ, ട്രിവാൻഡ്രം ലോഡ്ജ് തുടങ്ങിയ സിനിമകളിലും രാജേഷ് കേശവ് വേഷമിട്ടിട്ടുണ്ട്.